നിലമ്പൂരിൽ മാലിന്യ സംസ്കരണത്തിനായി അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നതിനായി പുതിയ സ്ഥലം ഉടൻ ലഭിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യ ശേഖരണം ഊർജിതമായതിനാൽ കൂടുതൽ മാലിന്യങ്ങൾ നഗരസഭാ കോമ്പൗണ്ടിൽ സൂക്ഷിക്കേണ്ടി വരുന്നുണ്ട്. ഇതിന് പരിഹാരമായി ബിഎസ്എൻഎല്ലുമായി കരാറായിട്ടുണ്ടെന്നും ഓഗസ്റ്റ് മാസത്തോടെ പുതിയ സ്ഥലത്തേക്ക് മാലിന്യ ശേഖരണം മാറ്റാനാവുമെന്നും വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
നിലവിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മാലിന്യ സംസ്കരണം നിലമ്പൂർ നഗരസഭയുടെ ഒരു ബിൽഡിങ്ങിലാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അധികാരത്തിലേറുമ്പോൾ ഉണ്ടായിരുന്ന അതേ സ്റ്റാറ്റസ് കോ ആണ് ഇത് നിലനിന്ന് പോകുന്നത്. അപ്പോൾ അധികാരത്തിലേറുന്ന സമയത്ത് 6 ഹരിതകർമ്മസേന അംഗങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ചുരുക്കം വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ 6 എന്നുള്ളത് 56 ഹരിതകർമ്മസേന അംഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ വാർഡിൽ നിന്നും ഈ മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് കൃത്യമായി സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുത്തയക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. നിലമ്പൂർ നഗരസഭയുടെ കോമ്പൗണ്ടിനുള്ളിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടി ഇപ്പോൾ ബിഎസ്എൻഎല്ലായിട്ടൊരു കരാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കരാറ് വെച്ച് ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ എല്ലാം, അതായത് നിലവിലിപ്പം മുള്ളി ഒരു പിന്നെ സെഗ്രിഗേഷൻ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ പകുതി ആളുകൾ അവിടെയാണ് ഇത് ചെയ്യുന്നത്, പകുതി ആളുകൾ ഇവിടെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. അതിന് പുറമെ നമ്മൾ ബിഎസ്എൻഎല്ലുമായിട്ടൊരു കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഇവിടുത്തെ എല്ലാ വേസ്റ്റുകളും സെഗ്രിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തുടങ്ങുന്നതായിരിക്കും.
NEWS THREAD 24, Nilambur.